അഡ്വാൻസ് ബുക്കിംഗിലൂടെ പണിക്കൂലിയില്ലാതെ സ്വർണ്ണാഭരണങ്ങൾ സ്വന്തമാക്കാൻ അവസരം. വിവാഹ പാർട്ടികൾക്ക് സ്പെഷ്യൽ പാക്കേജുകൾ. ബോബി ചെമ്മണ്ണൂർ international Jewellers.
യു.ഡി.എഫ്.കൊപ്പം പഞ്ചായത്ത് തിരഞ്ഞെടുപ്പ് കമ്മിറ്റി ഓഫീസ് പ്രവർത്തനം തുടങ്ങി. മുൻ എം.എൽ.എ. സി.പി. മുഹമ്മദ് ഓഫീസിന്റെ ഉദ്ഘാടനം നിർവഹിച്ചു.
പാലക്കാട് പാർലമെന്റ് മണ്ഡലം യു.ഡി.എഫ് സ്ഥാനാർത്ഥി വി.കെ. ശ്രീകണ്ഠന്റെ തിരഞ്ഞെടുപ്പ് പ്രചാരണാർത്ഥമാണ് യു.ഡി.എഫ്.കൊപ്പം പഞ്ചായത്ത് തിരഞ്ഞെടുപ്പ് കമ്മിറ്റി ഓഫീസ് പ്രവർത്തനം ആരംഭിച്ചിരിക്കുന്നത്. പെരിന്തൽമണ്ണ റോഡിലാണ് ഓഫീസിന്റെ പ്രവർത്തനം. മുൻ എം.എൽ.എ. സി.പി. മുഹമ്മദ് ഉദ്ഘാടനം ചെയ്തു.
പാലക്കാട് പാർലമെന്റ് നിയോജക മണ്ഡലത്തിൽ മത്സരിക്കുന്ന പ്രിയങ്കരനായ വി.കെ. ശ്രീകണ്ഠന്റെ തെരഞ്ഞെടുപ്പ് പ്രചരണങ്ങളുടെ ഭാഗമായി ഇന്ന് കൊപ്പം പഞ്ചായത്തിന്റെ ഒരു ഓഫീസ് ഇവിടെ ഉദ്ഘാടനം ചെയ്യുകയാണ്. അപ്രതീക്ഷിതമായ ചില കാരണങ്ങളാൽ നമ്മുടെ കൺവെൻഷൻ നടത്താൻ അല്പം വൈകി. പക്ഷെ അതുകൊണ്ട് ഒരിക്കലും കൊപ്പം പഞ്ചായത്തിലെ പ്രവർത്തനം മന്ദീഭാവത്തിലാവുമെന്ന് ഞാൻ കരുതുന്നില്ല. പട്ടാമ്പി നിയോജക മണ്ഡലത്തിൽ ഐക്യജനാധിപത്യ മുന്നണി ഏതെല്ലാം കാലത്ത് നല്ല വിജയം കൈവരിച്ചിട്ടുണ്ടോ, അതിൽ കൊപ്പം ഗ്രാമപഞ്ചായത്തിലെ ഐക്യജനാധിപത്യ മുന്നണി പ്രവർത്തകന്മാര് വളരെ ശക്തമായ പ്രവർത്തനം കാഴ്ചവെച്ചതുകൊണ്ടാണ്. അതുകൊണ്ട് കൊപ്പം പഞ്ചായത്ത് എല്ലാവരും ഒറ്റക്കെട്ടായി പ്രവർത്തിച്ചാൽ ഐക്യജനാധിപത്യ മുന്നണിയുടെ ഒരു ഉരുക്കുകോട്ടയാണ്. നിർഭാഗ്യവശാൽ നമ്മുടെ തന്നെ കാരണങ്ങൾ കൊണ്ട് ഇവിടെ ചില അനിഷ്ടകരമായ സാഹചര്യങ്ങളുണ്ടായി. പഞ്ചായത്തിന്റെ ഭരണം നമുക്ക് നഷ്ടപ്പെട്ടു. പക്ഷെ അതൊന്നും ഈ തെരഞ്ഞെടുപ്പിനെ ബാധിക്കാൻ പാടില്ല. കാരണം നമ്മുടെയൊക്കെ ജീവിതത്തിൽ നാം കണ്ടിട്ടുള്ള ഏതൊരു തെരഞ്ഞെടുപ്പിനേക്കാളും ഒരു ജീവൽ മരണ പോരാട്ടം ഈ തെരഞ്ഞെടുപ്പിന് ആവശ്യമാണ്.
ടി റിയാസുദ്ദീൻ അധ്യക്ഷനായി. റിയാസ് മുക്കോളി, ഇ മുസ്തഫ, കമ്മുക്കുട്ടി എടത്തോൾ, ഇ കെ മുഹമ്മദ് കുട്ടി ഹാജി, രവി സരോവരം, K P Razak, A P Ramadas, Anil Pulassery, Kunjappa Haji, M C Abdul Azeez തുടങ്ങിയ നേതാക്കളും പങ്കെടുത്ത് സംസാരിച്ചു.